ഇത്തരം വലിയൊരു എസ്റ്റാബ്ലിഷ് ആൾക്കാരോടൊക്കെ പരിചയപ്പെട്ടിട്ട് മിങ്കിളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെയൊക്കെ ഡേറ്റ് കിട്ടാൻ പാടായിരുന്നു അന്ന് Mammootty യുടെ ആയാലും കിട്ടുമായിരുന്നു.
ഇല്ല, Mammootty യുടെയൊക്കെ ഡേറ്റ് കിട്ടുമായിരുന്നു എനിക്ക്.
പിന്നെ എന്തോ ചോദിക്കാനുള്ള ഇതുണ്ടല്ലോ, ബന്ധമുണ്ടായിരുന്നല്ലോ.
ഞാൻ ചോദിച്ചിട്ടില്ല. ഉണ്ടായിരുന്നു, ബന്ധമുണ്ടായിരുന്നു, ചോദിച്ചില്ല. അതല്ലേ ഞാൻ പറയും, ഇപ്പോൾ ലോഹിദാസിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എനിക്ക് വാങ്ങിക്കാമായിരുന്നു. പത്മനാഭ സാറുമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, എന്നെ നല്ല സ്നേഹമായിരുന്നു. അദ്ദേഹത്തോടൊരു സ്ക്രിപ്റ്റ് ചോദിക്കാമായിരുന്നു. ഡെന്നിസ് ജോസഫിൻ്റെ ചോദിച്ചിട്ട് കിട്ടിയില്ല.
ചോദിക്കാനുള്ള എന്താ അപകർഷത എന്താ വരുന്നത്?
എന്താ അപകർഷത ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. എനിക്കും ഇപ്പോഴും അത് എന്തുകൊണ്ട് ഞാൻ ചോദിച്ചില്ല, പല പ്രാവശ്യം എന്നോട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ തലവര തന്നെ മാറില്ലായിരുന്നു, മാറത്തില്ലായിരുന്നു.
അതായിരിക്കും തലവരെ മാറുമായിരുന്നു എനിക്കും. പക്ഷേ അങ്ങനെയല്ലായിരിക്കും എൻ്റെ ജീവിതം. എന്നെ ജീവിതം പഠിപ്പിക്കുന്നത് വേറൊരു തരത്തിലാണ്.
അല്ല, രണ്ടാമത്തെ പടം അങ്ങനെ തന്നെ ഒരു കീർത്തനം പോലൊരു പടം ചെയ്തു, അതിനകത്ത് വലിയ സ്റ്റാർ കാസ്റ്റിംഗ് ഇല്ല,
കീർത്തനത്തിനകത്ത് സ്റ്റാർ കാസ്റ്റിംഗ് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. സ്റ്റാർ കാസ്റ്റിംഗ് അത് ബെന്നി പി നായരമ്പലം ഈ കഥ പറയുമ്പോൾ എന്നെ അട്രാക്ട് ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിൻ്റെ മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ട്.
ബാക്ക്ഗ്രൗണ്ട്.
അങ്ങനെ ഒരു മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടില്ല. പള്ളിയെ ബേസ് ചെയ്ത് ഇങ്ങനെ ഒരു മ്യൂസിക്കൽ, എനിക്ക് പള്ളിയായിട്ട് ഒത്തിരി അടുപ്പമുണ്ട്. കാരണം കുട്ടിക്കാലത്ത് ഞാൻ കാറ്റീസം ക്ലാസ്സിന് പോയിട്ടുണ്ട്. പിന്നെ അച്ഛന്മാരാണ് എനിക്ക് അഡ്മിഷൻ തന്നത്, പഠിപ്പിച്ചത്, അവരോടുള്ള സ്നേഹം, അങ്ങനെയുള്ള ഒരുപാട് ബന്ധങ്ങളും പള്ളികളുമായിട്ടുള്ള അടുപ്പമൊക്കെ കൊണ്ട് അതിനോടൊരു പ്രത്യേക താല്പര്യം എനിക്ക് തോന്നി. ഇന്നും ഞാൻ പള്ളികളിൽ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അതിനോടുള്ള താല്പര്യം തോന്നിയത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സബ്ജക്റ്റും പിന്നെ അത് ഇന്നസെൻറ്റിൻ്റെ കഥയാണ്. ഇന്നസെൻറ്റ് ആദ്യമായിട്ട് എഴുതുന്ന കഥയാണ്. അപ്പോൾ ഇന്നസെൻറ്റ് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നസെൻറ്റ് ഇവർ കഥ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക്, പക്ഷേ അതിനകത്തും സാമ്പത്തിക ബാധ്യത ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതാണ് വേണ്ട രീതിയിൽ നമുക്കത് ചിത്രീകരിക്കാൻ പറ്റാതെ പോയത്. പല കാര്യങ്ങളും നമുക്ക് സമയോചിതമായി ചിത്രീകരിക്കാൻ പറ്റിയില്ല. ഇതിനൊക്കെ പൈസ വേണം, പൈസയും നമ്മുടെ കൂടെ ആൾക്കാരും വേണം.
പൈസ വേണം, അതെ.
അതില്ല. അവിടെ ലിമിറ്റേഷൻ വന്നു. ആ ലിമിറ്റേഷനിൽ എനിക്ക് ആ പടത്തിനകത്ത് എങ്ങനെയൊക്കെ കിട്ടാവോ അത് മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്യത്.
അതിനകത്തൊക്കെ എത്ര രൂപ കിട്ടി കാണും ഡയറക്ടർ നിലയിൽ? ആ
എനിക്ക് ടോട്ടലി എനിക്ക് സിറ്റി പോലീസിൽ കിട്ടിയെന്ന് പറയാനൊന്നുമില്ല,
അശോ, ഒന്നും കിട്ടിയിട്ടില്ല, പഴിയും പേരുദോഷവും മാത്രം.
ഒന്നുമില്ല, പേരുദോഷം മാത്രം. അത് 3 പ്രാവശ്യം ഞാനത് വിറ്റു. ഇപ്പോഴും ഞാൻ വേറെ ഏതോ പാർട്ടിക്ക് വിറ്റു. അന്നും ഒരു 5 പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല അവരുടെ നിന്ന് കമ്മീഷൻ ഇനത്തിൽ. അത് കഴിഞ്ഞ് കീർത്തനത്തിന് 50,000 രൂപയാണ് പറഞ്ഞ്.
അല്ല പൈസക്ക്, അല്ല പൈസക്ക്,
50,000 രൂപയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എനിക്ക്.
അയ്യോ. അല്ല പൈസക്ക് വേണ്ടി.
അത് ഫോൺ കോളിന് മാത്രമേ എനിക്ക് ഒരുപാട് പൈസ ചിലവായി. അന്ന് STD വിളിക്കണം, അല്ലാതെ മറ്റേ ഫോണില്ല. ആ ഫോൺ ബില്ലൊക്കെ ഞാനാണ് അടയ്ക്കുന്നത്. എല്ലാവരെയും വിളിക്കുന്നതും എല്ലാവരുടെയും പൈസ കുറപ്പിക്കാൻ നിൽക്കണം. അത് മാത്രമല്ല, ഇതിന് വേറൊരു ബാധ്യതയുണ്ട്, പൈസ കുറപ്പിക്കണം ആർട്ടിസ്റ്റിൻ്റെ, എന്നോടല്ലാതെ. അതേപോലെ അടുത്ത പടം ചെയ്തപ്പം അതും എൻ്റെ ഒരു സുഹൃത്ത് വന്ന് ചാടിയിട്ട് പറഞ്ഞു പടം ചെയ്യണം, ഇങ്ങനെയാണ്, ഞാനത് വേറെ ഒരു വലിയ ആളെ കൊണ്ട് ചെയ്യിക്കാതിരുന്നാലും അങ്ങനെ പൈസയൊക്കെ വാങ്ങിച്ചു.
ആ പടത്തിൻ്റെ പേരെന്തായിരുന്നു?
അതാണ് തൂവൽക്കാറ്റ്, മനോജ് കെ ജയന്.
തൂവൽക്കാറ്റ്, മനോജ് കെ ജയൻ്റെ.
അതും ആദ്യം സുരേഷ് ഗോപിയുടെ കഥ പറഞ്ഞ്, പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ മകൾ മരിച്ചിരിക്കുന്ന സമയമൊക്കെ ആയിരുന്നുകൊണ്ട് അന്ന് കുറച്ച് നീണ്ടുപോയി. അങ്ങനെ മനോജ് ഇഷ്ടപ്പെട്ട ആ ക്യാരക്ടർ ചെയ്യുന്നു. അതും ഇതേപോലെ സാമ്പത്തിക ബാധ്യതയായിരുന്നു. 35,000 രൂപ ആകെ കിട്ടിയത്.
സോ
ആ 35,000 രൂപയിൽ ഇതേപോലെ തന്നെ എൻ്റെ ഫോൺ, ലാൻഡ് ഫോൺ 30,000 35,000 രൂപ അടയ്ക്കാനുണ്ട്. അവർ ഇത് ചെയ്തു, ബ്ലോക്ക് ചെയ്തു. പിന്നെ അതും ആ പൈസ കൊണ്ട് അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. 5 പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. ബാക്കിയൊക്കെ ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന് ചോദിച്ചാൽ, ഞാൻ വേറെ എൻ്റെ വൈഫിനെ കൊണ്ട് ഞാൻ LICയുടെ ഏജൻസി എടുപ്പിച്ചു. ഹാർഡ് വർക്കിംഗ്, 27 വർഷമായിട്ട് ഹാർഡ് വർക്കിംഗ് ഞാൻ ഞങ്ങൾ ഈ അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ വേറെ ബിസിനസ് ചെയ്തു, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി. ഇന്ന് ഞാൻ സിനിമയിൽ നിന്ന് ഒന്നും നേടിയിട്ടില്ല.
സിനിമയിൽ നിന്നൊന്നും നേടിയിട്ടില്ല.
നേടിയതൊക്കെ പേരുദോഷം, അല്ലാതെ വേറൊന്നുമില്ല.
അതെ.
പക്ഷേ എനിക്ക് സന്തോഷം എന്ന് വെച്ചാൽ സിനിമയോട് എനിക്കിന്നും പാഷനാണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഒരു പക്ഷേ അതെൻ്റെ ഫെയ്റ്റ് ആയിരിക്കാം. ഫെയ്റ്റിനെ കുറിച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എൻ്റെ എനിക്ക് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കാം, എൻ്റെ വഴി ഇങ്ങനെ ആയിരിക്കാം. പക്ഷേ അതിൽ ഞാൻ 15ഓ 18ഓ വർഷമായിട്ട് ഞാൻ ഫുള്ളി വെജിറ്റേറിയനാണ്. ഞാൻ ആഹാരം നിയന്ത്രിച്ചിരിക്കുന്നു, ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു, വായന കൂടി.
അതൊരു പ്രധാന ഘടകം Mammookka അല്ലേ?
അതിന് പ്രധാന ഘടകം Mammookka യാണ്.
Mammookka എന്ത്
Mammookka യാണ് എൻ്റെ റോൾ മോഡൽ എന്ന് ഞാൻ പറയും. ഇന്നും എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള Mammookka യുടെ. അഭിനയിക്കാൻ പോകുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ Mammookka യുടെ അനുഗ്രഹം വാങ്ങിക്കണമായിരുന്നല്ലോ എന്ന് തോന്നിച്ചിട്ടാണ് ഞാൻ പോയത്.
അത്രയും ബോഡി കെയർ ചെയ്യുന്ന, അത്രയും ആഹാരം പോലും കൃത്യമായിട്ട് നോക്കുന്ന ഒരാൾക്ക് ഒരു അസുഖം വന്നപ്പോൾ നമ്മളെ കൂടെ വേദനിപ്പിച്ചു മലയാളികളെല്ലാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ അതെ, എനിക്ക് അസുഖം വന്നപ്പോൾ എനിക്ക്
അല്ല, അതല്ല, Mammookka യ്ക്ക് അസുഖം വന്നപ്പോഴത്തേക്ക്.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് വേദനിച്ചു. ഞാൻ ആൻറ്റി ജോസഫിനോട് വിളിച്ച് എനിക്ക് അദ്ദേഹത്തെ അത് അന്നൊന്നും പോകണമെന്ന് താല്പര്യം. എനിക്കിത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ എനിക്കൊന്ന് പോയി അദ്ദേഹത്തെ ഒന്ന് കാണണം. എൻ്റെ കണ്ണിൽ കൂടെ ഇപ്പം അത് പറഞ്ഞാൽ എനിക്ക് കണ്ണുനീരും. കാരണം അത് സ്നേഹത്തിൻ്റെ കണ്ണുനീരാണ്, അദ്ദേഹത്തോടുള്ള സ്നേഹത്തിൻ്റെ കണ്ണുനീരാണ്. ഞാൻ Malayalam സിനിമയെ സ്നേഹിച്ച പ്രധാനപ്പെട്ട ചില വ്യക്തികളുണ്ട്. അവരുടെ എന്റെയൊക്കെ ഒരു കാര്യം പറയും. ഞാൻ പിന്നെ ഒഴിവുകാലം എന്ന സിനിമയെ ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോട് വടകരയെ വെച്ചിട്ട് ഗോളിയോർ റയൻസിൻ്റെ ഇതിൽ താമസിക്കുകയാണ്. അന്ന് ഷൂട്ടിംഗ് നടന്നു, മധു അമ്പാട്ട ക്യാമറ. ആ സമയത്ത് എന്നോട് ശ്രീ വിദ്യാമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, എപ്പോഴും ഗുരുക്കന്മാരുടെ നല്ല കാര്യങ്ങൾ സ്വീകരിക്കുക, ബാക്കി കാര്യങ്ങൾ കളഞ്ഞേക്കുക, മറന്നേക്കുക വേണമെന്ന് പറഞ്ഞു. ഒരുപക്ഷെ അത് ഞാൻ ജീവിതത്തിൽ എന്നും കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്. അതായിരിക്കാം എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. Cinema നല്ലതും ചെയ്യും, ചീത്തയും ചെയ്യും, ദോഷവും ചെയ്യും. അത് നമ്മളെ കൺമുമ്പിൽ കാണുന്ന ഓരോ കാര്യങ്ങളും നമുക്കെടുത്താൽ മനസ്സിലാകും. നമ്മൾ എന്ത് തിന്മ ചെയ്തോ അത് തിരിച്ച് അതേ ലെവലിൽ തന്നെ നമുക്ക് തിന്മ കിട്ടും, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. അതുകൊണ്ട് എന്നോട് ഡെന്നിസ് ജോസഫ് മരിക്കുന്നതിന് ഒരു മാസം മുമ്പ്, ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഫോണിൽ സംസാരിക്കായിരുന്നു. ഒരു മാസം മുമ്പ് ഞാൻ പറഞ്ഞു, ഞാൻ വളരെ വിഷമത്തോട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു കയ്യൊപ്പ് ചെയ്യാൻ പറ്റില്ല.
ഞാൻ എങ്കിലും നിങ്ങൾ തമ്മിൽ ആത്മബന്ധം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അദ്ദേഹം തന്നെ സഫാരി ടിവിയിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മദ്യപാനമാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചതെന്ന്.
തീർച്ചയായിട്ടും
ഇതെല്ലാം ആ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സാറിന് അഡ്വൈസ് ചെയ്തൂടെ, പോക്ക് ശരിയല്ല എന്ന് പറയാറില്ലേ?
ഇല്ല. ഒരു ആകാശത്തിന് ശേഷം ഞങ്ങളുമായി പിന്നെ അധികം അദ്ദേഹം ഇവിടുന്ന് പോയി, ഇവിടെ പോയ ശേഷം അത്ര കൂടുതൽ വല്ലപ്പോഴും കാണും, അല്ലെങ്കിൽ ഫോണിൽ കൂടെ സംസാരിക്കുമെന്നല്ലാതെ ഇങ്ങനെ അദ്ദേഹം മദ്യപാനത്തിന് അടിമയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
അല്ല, ഈ ആകാശം എഴുതുമ്പോൾ വലിയ ഉണ്ടല്ലോ കണ്ടിന്യൂസ്.
ഉണ്ടാവും, ഉണ്ട്, ആ വഴിയുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് പുള്ളിയുടെ ശരീരത്തെ ബാധിച്ചു. പക്ഷേ അതൊക്കെ നിർത്തിയതായിരിക്കാം ഒരുപക്ഷെ കുഴപ്പം ചെയ്തത്. അതൊരു ഏതോ ഒരു ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയി അദ്ദേഹം അതൊക്കെ നിർത്തി വളരെ ഇതായി. അപ്പോൾ അദ്ദേഹത്തെ അത് ഇത്ര ചെറുപ്പത്തിലെ മരിക്കണമായിരുന്നു എന്ന് തോന്നി. ഇത്രയും കഴിവുള്ളൊരു മനുഷ്യൻ ഇത്ര ചെറുപ്പത്തിലെ പോകണമായിരുന്നു. അതേ ലോഹിദാസിൻ്റെ അവസ്ഥ.
അതെ, ലോഹിദാസ് ഇതൊന്നും ഇല്ലാത്ത ഒരാളാണെന്ന് പറയുന്നത്.
നമ്മളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര വലിയ ലെവലിലെത്തിയാലും അവരനുഭവിക്കുന്ന, ഇപ്പം ഞാൻ പറയാം, പ്രിയദർശൻ ഇത്രയും ലെവലിലെത്തി, പ്രിയദർശൻ്റെ കാര്യങ്ങൾ വിഷമങ്ങൾ ചോദിച്ചാൽ പ്രിയദർശന് മാത്രമേ അറിയുള്ളൂ, മറ്റാരും അറിയുന്നില്ല. നമുക്ക് എല്ലാം തരത്തില്ല, ചിലതൊക്കെ കിട്ടും, എല്ലാം നമ്മൾ ആഗ്രഹിക്കരുത്. ആഗ്രഹിച്ചാൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡെന്നീസിനോട് പറഞ്ഞു, ഡെന്നീസ്, എനിക്ക് എൻ്റെ ഒരു കയ്യൊപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ സിനിമയിൽ, എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു.
ഒരു സ്ക്രിപ്റ്റ് തരണേ ചോദിച്ചു.
ഞാനൊന്ന് ഇടറിയപ്പോൾ ഡെന്നീസ് ചോദിച്ചു, നീ അതിന് വിഷമിക്കേണ്ട കാര്യം എന്താ, നല്ല രണ്ട് കുട്ടികളെ തന്നില്ലേ, അവർ മിടുക്കന്മാരായില്ലേ, അവർ നല്ല സ്ഥിതിയിലെത്തിയില്ലേ.
അല്ല, ഒരു സ്ക്രിപ്റ്റ് എഴുതി തന്നൂടെ ഞാൻ ചോദിച്ചുകൂടായിരുന്നോ?
ഇല്ല, ഞാൻ അങ്ങനെയും അതാണ് എൻ്റെ ഒരു വലിയ കുഴപ്പം.
ചോദിച്ചായിരുന്നോ?
അതാണ് ഞാൻ ചോദിച്ചിട്ടില്ല ഇന്നുവരെ. എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് വെച്ചാൽ എനിക്കറിയാം. ഇപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഞാൻ വൈകിപ്പോയി, മനസ്സിലാക്കാൻ വൈകിപ്പോയി.
അല്ല, അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് കിട്ടുമായിരുന്നെങ്കിൽ തൻ്റെ ഇടത്തോടെ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു, ചെയ്തു തന്നെ.
പിന്നെ തീർച്ചയായിട്ടും ഒരിക്കൽ സിറ്റി പോലീസ് കണ്ട ശേഷം ആദ്യം കാണിക്കുന്നത് അദ്ദേഹത്തെയാണ് മദ്രാസിലിട്ട്. മദ്രാസിൽ 70 mm ഇട്ട് കാണിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, എടാ ഞാൻ ഒരുപക്ഷെ ഒരു സ്ക്രിപ്റ്റ് നിനക്ക് തന്നിരുന്നില്ലേ, എത്ര ഭംഗിയായിട്ട് നീ ചെയ്തേനെ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. കോട്ടയം കുഞ്ഞച്ചൻ എന്ന സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് പോകുമ്പോൾ സമയത്ത്, അത് സുരേഷ് ബാബുവിന് ചെയ്യുന്ന സമയത്ത് ഞാനാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, അത് അദ്ദേഹത്തിന് എഴുതി കൊടുക്കൂ.
ഉം. ഉം.
മുട്ടത്തുറക്കിയുടെ ഒരു കഥയാണ് വേലി എന്ന് പറയുന്ന കഥയാണ്.
ഉം.
എന്നോട് ഞാൻ പറഞ്ഞു, വേലി മുട്ടത്തുറക്കിയുടെ അത് നമ്മുടെ ജോണറിലുള്ളതാണ്. എടാ അത് നേറ്റിവിറ്റിയുള്ള കഥയാണ്, കോട്ടയത്തെ അവിടെ നടക്കുന്ന സംഭവം നേറ്റിവിറ്റിയുള്ള കഥയാണ്, അതിങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പുറത്തിറങ്ങിയെന്ന് ഗേറ്റിൽ പിടിച്ചു വന്നെന്ന് അദ്ദേഹം കഥ മുഴുവൻ പറയും.
ഉം.
ഒരു ഉഗ്ര സാധനമാണ്.
ഉം.
ഞാനാണ് അദ്ദേഹം അത് ഡയലോഗ് പറഞ്ഞു കൊടുക്കാനായിട്ട്, കോട്ടയം കുഞ്ഞച്ചൻ ഡയലോഗ് പറഞ്ഞു കൊടുക്കാനായിട്ട് പോയത്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിന്നെ സിനിമയിൽ ഒരുപാട് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾക്ക് പറയാൻ പറ്റാത്ത പല ഘടകങ്ങളുണ്ട്, പല തെറ്റിദ്ധാരണകളുണ്ടാകും. ചിലരത് വിശ്വസിക്കും, ചിലർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇതുണ്ട്, ചിലർ നന്നാവുന്നു, ചിലർക്ക് ഇഷ്ടമല്ല.